കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള നിഷേധ നിലപാടിനെതിരെ LDF Pattambi BSNL ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർച്ചയായ ഭരണം മൂലം BJP സർക്കാർ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് സ്വീകരിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത CPM സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശാന്തകുമാരി MLA പറഞ്ഞു.
കേന്ദ്ര നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും LDF Pattambi മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് പ്രിയമുള്ളവരെ ഈ വാഹനത്തിന് പിറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിനെതിരെ പട്ടാമ്പിയിൽ LDF നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള നിഷേധ നിലപാടിനെതിരെയും വയനാട് പുനരധിവാസ ഫണ്ട് നിഷേധിക്കുന്ന നിലപാടിനെതിരെയും പ്രതിഷേധിച്ചാണ് LDFന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി BSNL ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. BSNL ഓഫീസിനു മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തികച്ചും സാമ്പത്തിക ഉപരോധവും രാഷ്ട്രീയ വിരോധവുമാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നതെന്നും അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നതെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത കെ ശാന്തകുമാരി MLA പറഞ്ഞു.
ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളോട്, പ്രത്യേകിച്ചും BJP ഇതര സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധവും രാഷ്ട്രീയ വിരോധവും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരിക്കേണ്ടതായിട്ടുള്ള യൂണിയൻ ഗവൺമെന്റ് തികച്ചും രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഇടപെടലാണ് BJP സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന. വിശിഷ്യ കേരളത്തിനോട് തികച്ചും ശത്രുതാ മനോഭാവത്തോടുകൂടി യൂണിയൻ ഗവൺമെന്റ്, BJP നേതൃത്വം കൊടുക്കുന്ന യൂണിയൻ ഗവൺമെന്റ് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഭരിക്കുന്നത്. അത് തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമതും സഖാ പിണറായി വിജയൻ അധികാരത്തിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ്, ഇടതുപക്ഷ വിരോധമാണ് BJP സർക്കാർ കേരളത്തിനോട് കാണിക്കുന്നത്. മൂന്ന്
CPI നേതാവ് ഒ കെ സൈതലവി അധ്യക്ഷത വഹിച്ചു. CPM area secretary T Gopalakrishnan, N P Vinayakumar, T K Narayanadas, P Sundaran, Abdurahman, Ashraf Ali Vallapuzha തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.